ഇതുപോലൊരു LED ബൾബും ഗ്ലൂവിൻ്റെ ബോട്ടിലുണ്ടെങ്കിൽ ഒരു അടിപൊളി craft ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനായിട്ട് ഈ LED ബൾബിൻ്റെ ഈ മുകളിലത്തെ പോർഷൻ ഒന്ന് പൊട്ടിച്ച് കളയണം. പിന്നെ ഇതുപോലെ തുറക്കാൻ പറ്റുന്ന ബൾബാണെങ്കിൽ ഇത് കൊണ്ടൊരു ബെനിഫിറ്റ് ഉണ്ട്. അത് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറഞ്ഞു കേട്ടോ. ഈ ഗ്ലൂവിൻ്റെ ബോട്ടിലിലെ ബാക്ക് പോർഷൻ നമുക്ക് ആവശ്യമില്ല, അത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. പിന്നെ അതൊന്ന് നല്ല ലെവലാക്കി എടുക്കണം. പിന്നെ ഈ ഗ്ലൂവിൻ്റെ ബോട്ടിലും ഈ ബൾബും ഈ വീഡിയോ കാണുന്ന മാതിരി ഞാൻ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. പിന്നെ ബാക്കിലൊരു ബോട്ടിലിൻ്റെ ലിഡും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഫുള്ളായിട്ട് ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചിട്ട് ഞാൻ ലേസ് വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലേസ് ഇല്ലാത്തവർ നിങ്ങളുടെ കയ്യിൽ സ്റ്റോണോ അല്ലെങ്കിൽ പേപ്പറോ എന്താണെങ്കിലും വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഗോൾഡൻ പെയിൻറ്റ് വെച്ചിട്ടും നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ എല്ലാവർക്കും ഓൾമോസ്റ്റ് മനസ്സിലാക്കണമല്ലോ ഇതൊരു Flower vase ആണ്. അപ്പം ഈ ഫ്ലവർ വേസിലേക്ക് വെക്കാനായിട്ട് എൻ്റെ കയ്യിൽ ഫ്ലവറൊന്നുമില്ല. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു ഗോൾഡൻ ലീഫ് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിക്കുന്നത്. ഗോൾഡൻ ലീഫ് ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ കാർഡ്ബോർഡ് എടുത്ത് രണ്ട് സൈഡും പീൽ ചെയ്ത് കളയുക. പിന്നെ ഇതുപോലെ ഒരു സ്ക്വയർ ഷേപ്പ് കട്ട് ചെയ്തെടുത്ത് അതിൻ്റെ സെൻറ്ററിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ ഒരു പോർഷൻ മാത്രം ഒന്ന് ടേൺ ചെയ്ത് കൊടുത്തിട്ട് പേപ്പർ സ്ട്രിപ്പ് എടുത്ത് അതിൽ ബാംബൂ സ്റ്റിക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പേപ്പർ അപ്പുറത്തിപ്പുറത്തായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു ലീഫിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഗോൾഡൻ പെയിൻറ്റ് അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗോൾഡൻ ലീഫ് റെഡിയാവും. നമ്മുടെ ഫ്ലവർ വേസിലൊരു സീക്രട്ട് ഉണ്ട്. എന്താ ഇതുപോലെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൽ നമ്മുടെ സീക്രട്ടായിട്ടുള്ള സാധനങ്ങൾ ഒളിപ്പിച്ച് വയ്ക്കാൻ പറ്റും. ഇനി നമ്മുടെ ഗോൾഡൻ ലീഫ് കൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ craft ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.